ടുഡേ സ്പെഷ്യൽ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ഉം, അത്യാവശ്യം രാവിലെ ചോറ് കൊണ്ടുപോകുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയുള്ള സാധനമായിരിക്കും. കാര്യം വെണ്ടക്ക മെഴുക്ക് പുരട്ടി, വെണ്ടക്ക തോരൻ, വെണ്ടക്ക കറി. വെണ്ടക്ക കറിയുടെ പറഞ്ഞാൽ ഞങ്ങളടുത്ത് ചെയ്യുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളത്. ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടി.
തന്നെ മഞ്ഞളാണ്.
അത് ഉറപ്പായിട്ടും ചോദിക്കും. ചേച്ചി, ഇനി നമ്മൾ അരിഞ്ഞ ഈ സാധനം അടുക്കള ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നു. എവിടെയാണ് നമ്മുടെ അടുക്കള? അടുപ്പ് എവിടെയെന്ന് തിരക്കിക്കൊണ്ടൊരു യാത്ര. ഹായ്, നമ്മുടെ അടു അടുപ്പ് എത്തിക്കഴിഞ്ഞു.
അടുപ്പില്ല, അടുപ്പില്ല, അടുപ്പില്ല.
നമ്മൾ ഗ്യാസ് ഈ അടുപ്പല്ല, നമ്മൾ ദേ നേരെ കനലടുപ്പിലേക്കാണ് നമ്മുടെ യാത്ര. അടുപ്പേ നല്ല ചെമ്മീൻ കറി തിളക്കണുണ്ട്. ചെമ്മീൻ കറിയുടെ റെസിപ്പി ഇന്ന് എടുത്തില്ല, അടുത്ത ദിവസം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. നല്ല മാങ്ങയിട്ട ചെമ്മീൻ കറി കണ്ടോ, നല്ല മാങ്ങയിട്ട അടിപൊളി നല്ല സെറ്റ് മീൻ കറി, ചെമ്മീൻ കറി. മണം അടിച്ചിട്ടേ വായി വെള്ളം വന്നേ. ഞാൻ എണ്ണ ഒഴിക്കുന്നു. ഓക്കെ, എണ്ണ ഒരു നോർമൽ വൈസിൽ എണ്ണ ഒഴിക്കുക. അതിനുശേഷം അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കുക. എണ്ണ ചൂടായി വന്ന ഉടനെ ദേ കടുകിടുക. ഒരു ഇച്ചിരി കടുക് അതൊന്ന് പൊട്ടിയതിന് ശേഷം, പൊട്ടിയില്ലെങ്കിൽ ഒരു കയ്പ്പ് വരും. ജസ്റ്റ് ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മുടെ വേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇട്ടു, സവോള ഇട്ടു. ഇത് പിന്നെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടുള്ളൊരു പരിപാടിയാണിതും. കാരണം പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന പാചകങ്ങളിലൊന്നാണിത്. അതല്ലേ ഹോസ്റ്റൽ ജീവിതം, അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യാൻ പറ്റുന്ന ഹോസ്റ്റൽ ജീവിതങ്ങളും ഒറ്റയ്ക്ക് ജീവിക്കുന്നതും അങ്ങനെയുള്ളതിനൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു പാചകമാണ്. നമ്മളിത് നന്നായിട്ടൊന്ന് പിന്നെ ഇളക്കി കൂട്ടി നേരെ അടച്ച് വെച്ച് ഉപ്പിടണം. ഉപ്പിടാൻ മറക്കരുത്. ഞങ്ങൾ മറക്കല്ല, എന്നാലും ഞങ്ങൾ മറന്നാലും നിങ്ങൾ മറക്കരുത്. ഉപ്പിടുക, നേരെ ഒന്നങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടുക. ഇനി അടച്ചു വെച്ച സാധനം ഓക്കെയാണ്. കുറച്ച് കഴിയാൻ നേരത്ത് നമ്മുടെ കറി സെറ്റ്. എല്ലാ കറി, ഏത് കറി പാചകം ചെയ്യുമ്പോഴും നന്നായിട്ട് അടച്ച് വെച്ച്, അത് അടച്ച് വെക്കുമ്പോൾ കറക്റ്റായിട്ട് മുകളിൽ നിന്നും താഴ്ന്നു എല്ലാം ആവി കയറി കറക്റ്റ് വേവ് കിട്ടും. നേരെയായിട്ട് അടച്ചങ്ങോട്ട് വെക്കുക. ഗ്ലാസ് ടോപ്പാണ്, അത് നമുക്ക് കാണാം. ഇനി ഏതായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നേരെ സെറ്റാണ്. വെന്ത് കഴിയാൻ നേരത്ത് ഇതെടുത്തൊന്ന് ഇളക്കി കൂട്ടി എടുത്തേച്ചാൽ മാത്രം മതി. നമ്മളൊന്ന് വെന്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. വെന്ത് വരുന്ന സമയത്ത് ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടുക. സംഗതി സെറ്റ്. നമ്മൾ പിന്നെ മൂടി വെച്ച സാധനം ഓക്കെ സെറ്റായിട്ടുണ്ട്. ഒരിച്ചിരി മഞ്ഞപ്പൊടി, ഇത് പൊടിക്ക്. മഞ്ഞപ്പൊടി കൂടിക്കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയുടെ കുത്തലായി പോകും. ഇച്ചിരി മുളക് പൊടി.
സ്കൂളും കൊടുക്കേണ്ട കാരണം.
അന്നേരം കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ തീരെ എരിവ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണയാണെങ്കിലും ആട്ടിയ വെളിച്ചെണ്ണ.